ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അത്താഴത്തിന് എണീറ്റതാണ് കേട്ടോ. ഒരു മൂന്നര മൂന്നേ മുക്കാലാവുമ്പോൾ ഞാൻ എണീക്കും കേട്ടോ അത്താഴത്തിന്. അപ്പോൾ അത് പഴമൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കാണ്ട് ഒന്ന് നാളെ മക്കളെല്ലാവരും നോൽക്കുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഒഴിവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞായറാഴ്ചക്കത്തെ തലേ ശനിയാഴ്ച രാത്രിക്കത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ കുട്ടികളെല്ലാവരും നോൽക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കുമുള്ള പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഞാനിവിടെ ബത്തൾ മീനായിരുന്നു കേട്ടോ, മസാല കൂട്ടി വെച്ചതാണ്. പിന്നെ പൊരിക്കലൊക്കെ നമ്മൾ അത്താഴത്തിന് എണീറ്റിട്ടാണ്. അപ്പോൾ അതൊക്കെ പൊരിച്ചെടുക്കലൊക്കെ കേട്ടോ. അത്താഴത്തിന് എണീറ്റിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കൽ. മീൻ പൊരിക്കലും അതുപോലെ തന്നെ എല്ലാം പഴം പുഴുങ്ങലൊക്കെ നമ്മൾ അത്താഴത്തിന് എണീറ്റിട്ടാണ് കേട്ടോ. മൂന്നര മൂന്നേ മുക്കാലാവുമ്പോൾ ഞാൻ എണീക്കും കേട്ടോ. പിന്നെ ഓരോ വിളിക്കൽ നാലരക്കൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ കറി ഞാൻ ചെറിയൊരു കഷ്ണം പപ്പാ പപ്പായ കിട്ടിയിരുന്നു. അപ്പോൾ അതങ്ങോട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. അരപ്പുണ്ടാക്കാറില്ല കേട്ടോ, അധികം ഇപ്പോൾ താളിപ്പ് തന്നെയാണ്. പിന്നെ ഇതാ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ നോമ്പുറക്കുമ്പോൾ ഇവിടെ പാൽച്ചായ നിർബന്ധമാണ് കേട്ടോ ഇക്കാക്ക്. പിന്നെ അങ്ങനെ ആ പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മൾ പഴത്തിൻ്റെ രണ്ട് ഭാഗം ഒഴിവാക്കിയിട്ട് ഉപ്പിട്ടൊന്ന് ഉപ്പിട്ട് പുഴുങ്ങിയാലാണ് പഴം രസം. നല്ല നാടൻ പഴമാണ് തോന്നുന്നത്, അതുകൊണ്ട് രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. മീൻ മസ മീൻ പൊരിച്ച് കഴിഞ്ഞിട്ട് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊന്നൂസൊക്കെ സ്കൂളില്ലാത്ത ദിവസം മാത്രമേ നോക്കാറുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസങ്ങൾ കുഴങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശനി നാളെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊന്നൂസും ഒക്കെ എല്ലാവരും എണീക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയുള്ള പഴമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ മീനൊക്കെ ബത്തള മീനായിരുന്നു. ബത്തള മീൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ബത്തള മീനായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. കുട്ടികളൊക്കെ എണീക്കൽ ഒരു നാലര മണിയായിട്ട് ഞാൻ ഓരൊക്കെ ഒന്ന് വിളിക്കുള്ളൂ. എല്ലാം റെഡിയാക്കി ടേബിളുമൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാൻ എല്ലാവരെയും വിളിച്ചുണർത്തൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കാക്ക് ചോറ്റിക്ക് നോമ്പ് അത്താഴത്തിന് മീൻ മീൻ വേണം കേട്ടോ. മീൻ നിർബന്ധമാണ്. നമ്മളൊക്കെ താ താളിപ്പ് എന്തെങ്കിലും ആയാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇക്കാക്ക് മീൻ വേണം കേട്ടോ. അത്താഴത്തിന് എണീക്കുമ്പോൾ അത്താഴത്തിന് മീനും ഒക്കെ ഉപ്പേരി വേണമെന്നില്ല, കറിയും മീനും ഉണ്ടായാൽ മതി. പിന്നെ പഴം പുഴുങ്ങിയതും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിതൊക്കെ എല്ലാം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികളൊക്കെ ഓരോന്നായിട്ട് വിളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ വിളിച്ചുമ്പോൾ ഭയങ്കര ചിലപ്പോൾ നീച്ചാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. എൻ്റെ അച്ചൂട്ടി അച്ചൂട്ടി പിന്നെ ഉണരില്ല, അത്താഴത്തിന് ഇതുവരെ ഉണർന്നിട്ടില്ല കേട്ടോ. ഇക്ക വന്ന് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മക്കളൊക്കെ എണീറ്റ് വരുള്ളൂ കേട്ടോ. ഒരു എല്ലാവരും വിളിച്ചു വന്നാലും പിന്നെ രണ്ടാം പ്രാവശ്യം നമ്മൾ പോയി വിളിച്ചുണർത്തി കൊണ്ടുവരണം കേട്ടോ. വിളിച്ചാൽ എണീക്കാനും ഭയങ്കര എണീറ്റിക്കാണ്ട് അവിടെ തന്നെ കിടക്കും കേട്ടോ. അങ്ങനെ ഇതാ മക്കളെല്ലാവരും വന്ന് എല്ലാവരും ചായ രണ്ടാൾ ചാ ആദ്യക്കുട്ടനൊക്കെ ചോറുന്ന് പോയിട്ടുണ്ട്. പിന്നെ കുട്ടികളെല്ലാവരും ഇതാ ചോറുന്നുകൊണ്ടിരിക്കണു കേട്ടോ. പിന്നെ നമ്മൾ അല്ലൂട്ടന് എണീറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. അല്ല അല്ലൂട്ടന് വന്നിട്ട് ആദ്യക്കുട്ടൻ എണീറ്റ് വരുന്നേ ഉള്ളൂ.
പൊന്നു അങ്ങനെ എല്ലാവരും മക്കളെല്ലാവരും ചോറുന്നല കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് കിടക്കും, അല്ലെങ്കിൽ കിടക്കും കേട്ടോ. കിടന്നിട്ട് അവർക്ക് മദ്രസ തുടങ്ങിക്കണല്ലോ. മദ്രസ തുടങ്ങുമ്പോൾ മദ്രസിന് പോകാൻ വേണ്ടിയിട്ട് എണീക്കും. രാവിലെ ആറ് ആറരക്കൊക്കെ എണീക്കും. അപ്പം നിസ്കരിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ കിടക്കും, അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടാണ് കിടക്കൽ കേട്ടോ. ഞാൻ പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കിടക്കുക. പിന്നെ കുറച്ച് നോമ്പൊക്കെ അല്ലേ, ചായക്കടി ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ച് നേരം കിടക്കും കേട്ടോ. പക്ഷെ എന്നാലും രണ്ട് മൂന്ന് പഴമൊക്കെ നമ്മൾ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ജീരകം ഇട്ടിട്ട് വെള്ളം അങ്ങോട്ട് തിളപ്പിക്ക് തിളപ്പിച്ച് വെച്ചിട്ട് ഞാൻ. അതിന് രാവിലെ അച്ചുട്ടിക്കൊക്കെ വെള്ളം വേണ്ടി വരും കേട്ടോ ചിലപ്പം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊരു ജഗ്ഗിക്ക് പാർന്ന കൂട്ടാ ജീരകം ഇട്ട് തിളപ്പിച്ച് കാണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ട് അപ്പോൾ ഇതിൽ ബാങ്ക് കൊടുക്കും കേട്ടോ. എന്നിട്ട് ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കിടക്കുക കേട്ടോ. ചിലപ്പോൾ കിടക്കും കുറച്ച് നേരം, കുട്ടികളെ സ്കൂൾ മദ്രസക്ക് പോകാനാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ വീഡിയോ കാണിക്കണത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഒരു നാല് മണിയായിട്ട് ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഇന്ന് ഇക്ക പൊറാട്ട കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആട്ടിറച്ചി കിട്ടിയിരുന്നു കേട്ടോ. അടുത്തൊരു അയൽവാസിൻ്റെ വീട്ടിൽ നിന്ന് ആട്ടിറച്ചി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പൊറാട്ടയാണെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ വല്ലാതെ ധൃതി പിടിച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ആദ്യം അച്ചുട്ടി ആദ്യം അല്ലുട്ടന് ഇതാ രണ്ട് മൂന്ന് ആൺകാടുണ്ടായിരുന്നു കൂട്ടിൽ. പുതിയ കാട കുഞ്ഞുങ്ങളതിൽ ആൺകാടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാടകളൊക്കെ എൻ്റെ അല്ലൂട്ടൻ പിടിച്ച് കൊണ്ടുവന്നതാണ്. ഇനി പിടിച്ച് കൊണ്ട് നമുക്ക് അറക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാനോട് പറഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ ഈ മുട്ടക്കാട വളർത്തുമ്പോൾ നമ്മൾ ആൺകാടനെ അതിൽ വെക്കൂല കേട്ടോ, ആൺകാട ഒഴിവാക്കൂട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഓരോ ആൺകാടിനൊക്കെ പിടിച്ച് കൂട്ടിലാക്കിയിട്ടുണ്ട് കിട്ടിയപ്പോൾ കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വെച്ചതാണ്. നമ്മൾ ഇറച്ചിട്ട് ആട്ടിറച്ചിയാണെങ്കിൽ നല്ലോണം കഴുകിയെടുക്കണം, കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ നിന്ന് കൊണ്ട് മാറ്റി വെച്ചതാണ്. ഇനി കഴുകിയിട്ട് നന്നായിട്ട് നമുക്ക് ഒരു മുളകിട്ട കറി വരട്ടണ പോലെ ഒന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇതാ മാങ്ങ രണ്ട് മൂന്ന് മാങ്ങ അർപ്പിച്ചിരുന്നു മോ മോനുവിനെ കൊണ്ട് ഞാൻ കേട്ടോ. ഓൻ എറിഞ്ഞോ തോട്ടിയായിട്ടോ എങ്ങനെയൊക്കെ അറുത്തതാണ്. അപ്പോൾ മൂന്ന് മാങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ ആ മാങ്ങ ഞാൻ കട്ട് ചെയ്തിട്ട് ഏതായാലും നോമ്പിന് അച്ചാറൊന്നും ഇപ്രാവശ്യം റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല മാങ്ങച്ചാർ ഉണ്ടാക്കാൻ വിചാരിച്ചു കാണും. ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ ഇതാ നല്ലോണം പുകയണുണ്ട്. അപ്പം ഇനി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് അച്ചാറിട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാറിട്ടാൻ പറഞ്ഞത് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇട്ട പിറ്റേ ദിവസം തന്നെ അച്ചാർ കാലിയാവും കേട്ടോ. അതങ്ങനെയാണ്. അപ്പോൾ ആ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചതിന് ശേഷം കടുകും ഉലുവയും കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചെറിയ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും ചെറുതായിട്ട് കൊത്തി നുറുക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഇതൊക്കെ നല്ലോണം ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ മാങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങയും അച്ചാർപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഒന്ന് ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാറിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, രണ്ട് ദിവസം നിൽക്കുള്ളൂ. കാരണം nomb തുറന്നിട്ടുണ്ടെങ്കിൽ എരും പുളിക്കും ഭയങ്കര പൂതിയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അച്ചാറും കോരി തിന്നും, ഞാനായാലും കുട്ടികളായാലും ഒക്കെ കണക്ക് തന്നെ കേട്ടോ. അല്ലാഞ്ഞാൽ പച്ച മാങ്ങ അറുത്തിട്ട് മുളക് പൊടിയും അച്ചാർപ്പൊടിയും സുർക്കയൊക്കെ ഇട്ട് തിന്നലാണ് നോമ്പറന്നുള്ള പരിപാടി.
എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നമ്മളൊന്ന് അച്ചാറൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒന്ന് അല്ലെങ്കിൽ നോമ്പിന് നോമ്പൊക്കെ ആകുമ്പോഴത്തേന് ഓർക്കാപ്പുളിയായിട്ടും നാരങ്ങായിട്ടും അച്ചാറായിട്ടും മാങ്ങായിട്ടും ഇങ്ങനെ അച്ചാറുകൾ നമ്മൾ ഇട്ട് ഇട്ട് വെക്കലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നോമ്പിന് അച്ചാറുകളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്താണ് മാങ്ങ അച്ചാറുകൾ ഇട്ട് വെച്ചാൽ ചിലപ്പോൾ രാത്രി nomb കിടക്കാൻ നേരം ഇക്ക കഞ്ഞി കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി അരക്കലാണ്. അപ്പോൾ ഇനി ചമ്മന്തി അരക്കാൻ നിൽക്കണ്ടല്ലോ, മാങ്ങ അച്ചാറാണ് കൊടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് നമ്മൾ അച്ചാറൊക്കെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ സുർക്കയൊക്കെ പാർന്ന് നല്ല അച്ചാറൊക്കെ നമ്മൾ അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ അച്ചാറത്തിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണി ആ നേരമായപ്പോൾ തന്നെ ഇക്ക വന്ന് പൊറാട്ടയൊക്കെ കൊണ്ടുവന്നിട്ടാ, പൊറാട്ടയും ബത്തക്കയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പൈനാപ്പിളാണ് ജ്യൂസ് അടിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇക്കയാണ് പിന്നെ ജ്യൂസിൻ്റെ പരിപാടികളൊക്കെ ഇക്ക ഏൽക്കും. വൈകുന്നേരം നോമ്പുറക്കണ നേരത്തെ ജ്യൂസ് ഉണ്ടാക്കലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും ഇക്കയാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്ന് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്യൂട്ടി പിന്നെ ഇക്ക ഏറ്റെടുക്കും. അവിടെ നമുക്ക് ആശ്വാസമാണ് കേട്ടോ. നോമ്പിന് നമുക്ക് ചായയും കടിയും പൊരികളും ഉണ്ടാക്കിയാൽ മതി. പിന്നെ അത്താഴത്തിനുള്ളതും ആ ചിലപ്പോൾ ഞാൻ ആ നോമ്പിൻ്റെ മുന്നേ തന്നെ ചോറും ഇവിടും കറിക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മളൊന്ന് സമൂസയാണ് ഉണ്ടാക്കിക്കുന്നത് കേട്ടോ. സമൂസേൻ്റെ ഓല ഒന്നാം നോമ്പിന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമൂസ ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ പത്ത് ദിവസം ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ നോമ്പിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ച് മാറ്റി വെച്ച്. ഒന്നാമത്തെ നോമ്പിന് തന്നെ സമൂസയുടെ ഓലൊക്കെ ഒക്കെ കൊണ്ടുവന്നിട്ടാ, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും സമൂസയൊക്കെ മസാലയൊക്കെ കൂട്ടി വെച്ച് രണ്ട് പിന്നെ രണ്ട് ക്ലാസ് കഴിഞ്ഞ ശേഷം രണ്ട് മൂന്ന് മൂന്ന് ദിവസം സമൂസ തന്നെയായിരുന്നു കേട്ടോ. സമൂസ തന്നെ ഉണ്ടാക്കി. പിന്നെ അപ്പോൾ സമൂസ നമ്മൾ വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കിയത് കേട്ടോ. പട്ടാണിക്കടലയും ക്യാബേജും കോളിഫ്ലവറും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ചിക്കൻ മസാലയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ പച്ചക്കറി കൊണ്ടാണ് നമ്മൾ സമൂസ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ചിക്കനൊന്നും ഇടാതെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ഇവിടെ എന്തെങ്കിലും പൊരികൾ വേണം കേട്ടോ കുട്ടികൾക്ക് നോമ്പുറക്കുമ്പോൾ. അതിന് ചിലപ്പോഴൊക്കെ ഇക്ക പുറത്തുനിന്ന് കൊണ്ടുവരും കേട്ടോ. കാരണം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന് ചായക്കടിയും പത്തിരിയും കറിയും ഉണ്ടാക്കുമ്പോഴത്തേനും നമുക്ക് നേരം കഴിഞ്ഞല്ലോ. പിന്നെ പൊരികളൊന്നും ഉണ്ടാക്കൂല. ചിലപ്പോൾ ഈസിയുള്ള മുട്ട ബജി ഉണ്ടാക്കും കേട്ടോ. മുട്ട ബജി പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയും. മുട്ട ബജി, ബ്രെഡ് ബോള്, ബ്രെഡ് ബോളല്ല ബ്രെഡ് പൊരി, അതൊക്കെ പഴംപൊരി അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ എന്നാലും ഇക്ക സമൂസയെ കടയിൽ നിന്ന് കൊണ്ടുവരലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇപ്പം പിന്നെ കൊണ്ടുവരലില്ല. ഇപ്പം നമ്മൾ ഉരുളൻകിഴങ്ങ് ഉണ്ട ബോളും അതുപോലെ തന്നെ മുട്ട ബജി അതൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോന്നായിട്ട് ഉണ്ടാക്കും. കുട്ടികൾക്ക് നിർബന്ധമാണ് കേട്ടോ, പൊരി എന്തെങ്കിലും ഒന്ന് വേണം, അല്ലെങ്കിൽ ഉമ്മച്ചി പൊരി ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞ് പരാതിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഓരോരുത്തരെ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ നോമ്പുറക്കണ നേരത്ത് നമ്മൾ ഫോണിൽ വീഡിയോ എടുത്ത് ചാർജ് കഴിഞ്ഞിട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും ഫ്രൂട്ട്സും പൊരികളൊക്കെ തിന്ന് നീച്ച് പോയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം പൊരികളൊക്കെ സമൂസയൊക്കെ തിന്ന് ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ചായക്കടി കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ജ്യൂസും സമ കടികളൊക്കെ തിന്ന് പോയിട്ടുണ്ട്. അപ്പം പിന്നെ ഫോണിൽ ചാർജ് സ്വിച്ച് ഓഫ് ആയി ഫോൺ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ പൊറാട്ടയും കറിയൊന്നും കുട്ടികൾ തിന്നിട്ടില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാമെന്ന് പറഞ്ഞുകൊണ്ട് സമൂസ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ജ്യൂസും കുടിച്ചിട്ട് മക്കൾ നിസ്കരിക്കാനൊക്കെ ആയിട്ട് പോയി.
Video share, like, share, support.
Bye.